കുറേ രഹസ്യങ്ങൾ നമുക്കറിയാമായിരുന്നു. എന്നിരുന്നാലും രഹസ്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പുറത്ത് വരുന്നെ ചെയ്യും, നുണ പറന്നു വരും. അതുപോലെ തന്നെ സത്യം നിരങ്ങിയേ വരുള്ളൂ. അതുകൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടുന്ന ഒരു വാർത്ത നമുക്ക് കേൾക്കാം. അനീഷിന് കപ്പ് കിട്ടേണ്ട ഒരു സംഭവം അനീഷിന് കപ്പ് കൊടുക്കാണ്ട് ബിഗ് ബോസ് വഞ്ചിച്ചു
നിങ്ങൾ ഞാനിപ്പോൾ ഈ വച്ച വീഡിയോ നിങ്ങൾ കണ്ടില്ല. ഇത് ഒരാളുടെ അഭിപ്രായം മാത്രമല്ല, ഇത് ബിഗ് ബോസ് പ്രേക്ഷകരായിട്ടുള്ള അനേകായിരങ്ങളുടെ സംശയങ്ങളാണ്. അപ്പോൾ ചോദിക്കും, ബിഗ് ബോസ് ഇത്തരത്തിൽ തന്നെയാണല്ലോ എല്ലാ കാലത്തും, ഈ ബിഗ് ബോസ് സീസൺ അല്ല, സെവൻ സീസൺ അല്ല, അതിന് മുമ്പും ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പ്രവർത്തിക്കുന്നത്. പിന്നെ അതിനെ റിയൽ എന്താ പറയുക റിയാലിറ്റി എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്നു എന്നല്ലാതെ അതിൽ യാതൊരു റിയാലിറ്റിയുമില്ല. അതിൽ മറ്റെല്ലാത്തിൻ്റെയും പിന്നിൽ കളിക്കുന്നത് പോലെ തന്നെ യഥാർത്ഥത്തിലുള്ള എല്ലാ പിന്നാമ്പുറ കളികളുമുണ്ട്. പണ്ടൊക്കെ നമ്മുടെ നാടുകളിലൊക്കെയുള്ള ഈ ജില്ലാ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്ത കുട്ടി, ഒരു കുട്ടി ഒരു തമാശയിൽ അന്ന് ഒരു ഒരു എന്താ പറയുക ഒരു നിരു നർമ്മ പറയുന്ന ഒരാൾ പറഞ്ഞിരുന്നു. കാരണം എങ്ങനെയാണല്ലോ എങ്ങനെയാണ് കുട്ടി നിനക്ക് ഈ കലോത്സവത്തിൽ ഇത്രയും കലാതിലകമാവാൻ കഴിഞ്ഞത്, അങ്ങനെ ചോദിച്ചു ഒരു കുട്ടിയോട്. അപ്പോൾ ആ കുട്ടി, നിൻ്റെ കളിയൊന്നും അത്ര സ്റ്റേജിലുള്ള നിൻ്റെ കളിയൊന്നും അത്ര ഉഷാറായതായിട്ട് തോന്നുന്നില്ലല്ലോ, പിന്നെ ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഇങ്ങനെ കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, കുട്ടി നിഷ്കളങ്ക മനസ്സാണല്ലോ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ സ്റ്റേജിൽ കളിച്ചിരുന്നു മുന്നിൽ, ആളുകളുടെ മുന്നിൽ, പക്ഷേ അതുപോലെ തന്നെ അതിനേക്കാൾ ശക്തമായ രീതിയിൽ എൻ്റെ അച്ഛൻ സ്റ്റേജിൻ്റെ പിന്നിലും കളിച്ച്
വഞ്ചിച്ചു. അത് ലാലേട്ടനും കൂടിയിട്ടാണോ എന്ന് നമുക്കറിയില്ല. ലാലേട്ടൻ നിരപരാധിയായിരിക്കാം. വോട്ടിംഗ് പാറ്റേൺ ബോർഡിലിങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുക. രണ്ട് പേര് വോട്ടിങ്ങനെ പൊന്തി താന്നു, പൊന്തി താന്നു, അങ്ങനെ വീണ്ടും പൊന്തി. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, എന്താണ് ഭയങ്കര സസ്പെൻസ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇനി സസ്പെൻസ് വേണ്ട എന്ന് വിചാരിച്ച് വോട്ടിംഗ് പാറ്റേൺ മുകളിലേക്ക്
കളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഈ പിന്നാമ്പുറ കളികളെക്കുറിച്ച് പറയുകയാണ്. കാരണം ഒരു നേരുമില്ലാത്ത, ഒരു നേറിയും നെറിയുമില്ലാത്ത കുറേ എന്തോ എന്തിനൊക്കെ വേണ്ടി അമ്പത് ലക്ഷം ഉറുപ്പിക കൊടുത്ത് നോക്കി ഒരാൾക്ക്, ഈ അനുമോളാവട്ടെ ഒന്നിനും ഒരു കഴിവും യോഗ്യതയും ഒന്നും നേടിയിട്ടില്ല, സംസാരിക്കാൻ കഴിവില്ല, വിദ്യാഭ്യാസപരമായ യോഗ്യതയില്ല, ഇംഗ്ലീഷ് പരിജ്ഞാനമില്ല, ഒന്നുമില്ല. ഇനി വ്യക്തിപരമായിട്ടോ അങ്ങനെ ഒരു ഒരു ആളുകളുമായിട്ട് ഇടപെടാനുള്ള എന്തെങ്കിലും ഒരു കഴിവ്, ഒരു പ്രാപ്തി. അപ്പോൾ ഈ മാർക്കിടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മോഹൻലാലിൻ്റെ കൈകൾ അതിൽ വേറെ എന്തെങ്കിലും ദുരുദ്ദേശപരമായി കളിച്ചിട്ടുണ്ടോ? മോഹൻലാൽ ആണല്ലോ ബിഗ് ബോസിൻ്റെ പ്രധാന അവതാരകൻ. അപ്പോൾ ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആൾ ഒരു പ്രവാചകനൊന്നും അല്ലല്ലോ, അത്രമാത്രം നമ്മളൊക്കെ വിശ്വസിക്കുന്നത് പോലെ മുത്തക്കിയായ അല്ലേ, അത്രമാത്രം ഒരു തഖ്വയിൽ അധിഷ്ഠിതം അള്ളാഹുവിനെ ഭയപ്പെടുന്ന, ദൈവത്തെ ഭയപ്പെടുന്ന ഞാൻ എന്തെങ്കിലും തോന്നിവാസം ചെയ്താൽ എന്നെ ദൈവം ശിക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണോ യഥാർത്ഥത്തിൽ മോഹൻലാൽ? മോഹൻലാൽ മദ്യത്തിൻ്റെയും മറ്റും പരസ്യങ്ങളിലൊക്കെ ഇടപെടുന്ന വെളിപ്പെടുന്ന പരസ്യത്തിലൊക്കെ വരുന്ന ഒരു വ്യക്തിത്വം മാത്രമാണ്, ഒരു സിനിമാ നടൻ മാത്രം. ആ സിനിമാ നടനായിരിക്കെ അദ്ദേഹത്തിന് ഇന്നത് ചെയ്തുകൂടാ, ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ, നിഷിദ്ധമായത്, അനുവദനീയമായത്, അല്ലേ, പറയാൻ പാടുള്ളത്, പറയാൻ പാടില്ലാത്തത്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണം കിട്ടണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്നതുപോലെ തന്നെ ഈ ബിഗ് ബോസ് എൻ്റെ കണ്ടസ്റ്റൻറ്റുകളായി എത്തുന്നവരെ മനസ്സിലും അത് തന്നെയാണ്. പക്ഷേ ഈ ഈ എന്താ പറയുക, അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു ശുദ്ധനാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മറ്റെല്ലാത്തിൽ നിന്നും വ്യത്യസ്തനായി ഒരു ശുദ്ധ മനസ്സോടുകൂടെയുള്ള ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെ നൂറ് ദിവസങ്ങളും യഥാർത്ഥത്തിൽ ഈ ബിഗ് ബോസിൽ വെറുതെ ചെലവഴിച്ചു, അത്രമാത്രമേ ഉള്ളൂ. കാരണം അദ്ദേഹം ഒരു പാവമാണ്. നമ്മളൊക്കെ പറയുമല്ലോ, പാപം ദുഷ്ടൻ്റെ ഫലം ചെയ്തു. എന്താ അതിൻ്റെ അർത്ഥം? പാപത്തെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതാണ്. ഇപ്പം എന്തെങ്കിലും ഒരു സ്ഥലത്ത് ഒരു രക്ഷപ്പെടുത്തേണ്ട ഒരു അപകടം നടന്നു എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബൈക്ക് അപകടത്തിൽ വീണ ഒരാൾ വീണ് അയാൾ മരണാസന്നനായി കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പാവം അവിടെ വന്നതുകൊണ്ട് എന്താ പ്രയോജനം? ആ പാവം പൊട്ടിക്കരയും, അയ്യോ എനിക്കിത് കാണാൻ കഴിയില്ല. ആ പാവം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ സ്വഭാവം എന്താണ്? ഒരു ദുഷ്ടൻ്റെ ഫലമാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ചെയ്യുക എന്നതുപോലെ തന്നെ സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് സ്വന്തം കാര്യങ്ങളെ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് ചില്ലറ സംഭവമൊന്നുമല്ല. ഇന്ന് രാഷ്ട്രീയക്കാർക്ക് മാത്രമേ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റൂ. ഇപ്പം നമ്മളോട് ഓഫീസിൽ പോവുകയാണെന്ന് വിചാരിക്കുക, എന്തിനാണ് നമ്മളോട് രാഷ്ട്രീയക്കാരനെ കൂടെ കൂട്ടുന്നത്? മന്ത്രി വിളിച്ച് പറഞ്ഞിട്ടാണ്, എം എൽ എ വിളിച്ച് പറഞ്ഞിട്ടാണ്, അല്ലേ, പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞിട്ടാണ്. ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്? ഈ പുന്നാമ്പുറ കളികൾ അതിശക്തമാണ് എല്ലാ ഓഫീസുകളിലും രാഷ്ട്രീയത്തിലുമൊക്കെ. അതുകൊണ്ടാണ് ആളുകൾ മുഴുവനും ഈ രാഷ്ട്രീയത്തിലേക്ക് അവരുടെ പണം ചെലവാക്കി ഫുൾ ടൈം പ്രവർത്തിക്കുന്നത്. അവർക്ക് വേറെ പണിയില്ല. അവർ പ്രത്യക്ഷത്തിൽ എന്തെങ്കിലുമൊക്കെ വസ്ത്രധാരണം നടത്തി രാവിലെ മുതൽ ഇപ്പോൾ ഒരു ഇലക്ഷൻ കാലമാണെങ്കിൽ പിന്നെ അത് തന്നെ പണി. അപ്പോൾ അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അവർക്ക് ഇതിൽ നല്ല പൈസ കിട്ടും. പലരെയും ബ്ലാക്ക് മെയിൽ ചെയ്ത് സ്വന്തമാക്കാം. ഒരു ഓഫീസിൽ ഇപ്പോൾ ഞാനൊക്കെ അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മളുടെ മനസാക്ഷിക്കനുസരിച്ച് ഒരു രാഷ്ട്രീയക്കാരനെ ഇടപെടുത്തുന്നത് നമ്മൾക്ക് ഇഷ്ടമല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റേതായ വേദന അനുഭവിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ കൈപിടിച്ച് മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും, ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഈ പറയുന്ന അനീഷിന് കിട്ടേണ്ടിയിരുന്ന ഈ കപ്പ് കിട്ടാതെ പോയ കാരണം എന്താണ്? അത് മനസ്സിലാക്കണം നമ്മൾ. അനീഷിന് ഈ കപ്പ് കിട്ടാതെ പോയത് അനീഷ് ഒരു പാവമായതുകൊണ്ടാണ്. കാരണം പാവത്തെ ഏത് നിലയിലേക്കും തള്ളി മാറ്റാൻ കഴിയും. പിന്നെ ഈ കമൻറ്റ്, ഞാൻ പ്രത്യേകം ഒരു കമൻറ്റ് വെച്ചില്ലേ, ഈ കമൻറ്റിൽ പറയുന്നത് പോലെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു തോറ്റ വ്യക്തി, ജയിച്ച വ്യക്തി, ഈ രണ്ട് വ്യക്തികളുടെയെങ്കിലും സ്കോർ നില, വോട്ടിംഗ് നില ഈ പ്രേക്ഷകരോട് പറയേണ്ടതല്ലേ, പരസ്യപ്പെടുത്തേണ്ടതല്ലേ?
ഇത്രയും ലക്ഷോപലക്ഷം ഈ ഉറക്കമൊഴിച്ച് അല്ലേ ഒരു നൂറ് ദിവസത്തോളം ഈ ബിഗ് ബോസിലേക്ക് ഉറ്റുനോക്കി അല്ലേ, എന്തിനു വേണ്ടി? അവരെയൊക്കെ ചതിക്കുന്ന ഒരു നിലപാടല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്. ആ വോട്ടിംഗ് നില വിശദമാക്കണം, എതിരാളിക്ക് കിട്ടിയ അല്ലെങ്കിൽ തോറ്റിട്ടുള്ളവരുടെ വോട്ടിംഗ് നില പറയണം. കേവലം ഏറ്റവും മുന്നിലെത്തിയ ഫൈനൽ എന്താ പറയുക സെമി ഫൈനലിലെങ്കിലും എത്തിയ ആളുകളെയുടെ വോട്ടിംഗ് നിലയെങ്കിലും ഇപ്പം ജയിച്ചിട്ടുള്ള അനുമോളോട് എത്ര വോട്ട് കിട്ടി അല്ലേ, അത് പറയുന്നില്ല. അമ്പത് ലക്ഷം ഉറുപ്പികയും കപ്പും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇതിനു വേണ്ടി പ്രയത്നിച്ച ഒരു മന്ദൻ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഷാനവാസിനെ നമ്മൾ എടുത്തു പറയുമ്പോൾ, സോറി അനീഷിനെ നമ്മൾ എടുത്തു പറയുമ്പോഴും അനീഷ് വ്യക്തിപരമായിട്ട് മഹാപാവമാണ്. അപ്പോൾ പാവത്താന്മാർക്ക് ഇത്തരത്തിലുള്ള ബിഗ് ബോസ് പോലെയുള്ള ആ ആ ബിഗ് ബോസ് വീട്ടിലെ കള്ളക്കളികളും അതിൻ്റെ തട്ടിപ്പുകളും അറിയാൻ കഴിയില്ല. മറ്റെല്ലാത്തിനും എന്ന പോലെ അതികഠിനമായി കളിക്കാൻ കഴിയണം. പി ആർ എന്താ പറയുക പി ആർ വർക്കുകളായിരുന്നു യഥാർത്ഥത്തിൽ അനുമോളെ വിജയിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് കണ്ട് സങ്കടപ്പെട്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറയുന്ന അനീഷ് സ്വന്തം നിലക്ക് കഴിവ് കെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു പാവം മഹാപാവമായി തീരുമ്പോൾ അയാൾ വ്യക്തിപരമായിട്ട് ഒന്നിനും പറ്റാത്ത ഒരാളായിത്തീരുന്നു. അയാളെ എങ്ങനെയും മുതലെടുക്കാൻ മറ്റുള്ളവർക്ക് ശ്രമിക്കാം. അയാളെ എങ്ങനെയും അടിച്ചിരുത്താൻ ഈ സമൂഹത്തിന് കഴിയും. അഥവാ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി മാത്രമേ ഈ പറയുന്ന അർഹരെ ഉയർത്തിക്കൊണ്ടുവരികയുള്ളൂ. അതോടൊപ്പം നമ്മൾ ഒരു സ്കൂളിൽ ഒരു റാങ്ക് വാങ്ങുകയാണ് പഠിച്ചിട്ട്, അതിൽ യാതൊരു കൃത്രിമത്വവും ചെയ്യാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾക്ക് ഈ പിന്നാമ്പുറ കളികളെക്കുറിച്ച് ഒരു ബോധമുണ്ടായിരിക്കണം. പിന്നാമ്പുറ കുളി കളി നടത്തിയില്ലെങ്കിലും ഈ പിന്നാമ്പുറത്ത് നടത്തുന്ന കളികളെക്കുറിച്ചെങ്കിലും ഒരു ബോധ്യമുണ്ടാവണം. എന്നാൽ ഇജ്ജ അവിടെ ഇരിക്ക്, ഇജ്ജ അവിടെ ഇരിക്ക് അനീഷ, എനിക്ക് കപ്പില്ല, കപ്പ് അനുമോൾക്കാണ് കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ സ്വതസിദ്ധമായിട്ട് അതിനെ ഒന്ന് ഒരു കാര്യം പറയാൻ പോലുമുള്ള കഴിവുകളില്ല. ഈ കഴിവുകേട് തന്നെയാണ് ഈ അനീഷിൻ്റെ ജീവിതം ആ തല മുതൽ ഇങ്ങേ തല വരെ നശിപ്പിച്ചു കളഞ്ഞത്. ഇപ്പോൾ ഉദാഹരണം ഭാര്യ ഭാര്യ അദ്ദേഹത്തിൻ്റെ കൂടെ ഇല്ല, കല്യാണം കഴിക്കാത്തത് കൊണ്ടല്ല, ലിവിൻ ടുഗദറിന് താമസിച്ചത് കൊണ്ടല്ല, പിന്നെ എന്തേ സ്വന്തമായിട്ടുള്ള ഭാര്യയ്ക്ക് എല്ലാ അധികാരങ്ങളും വിട്ടുകൊടുത്തു. അഥവാ ഈ അനീഷ് ഒരു ബാങ്ക് ജോലിക്കാരനാണ്, നല്ല ശമ്പളമുണ്ട്, ഗഡ്സില്ല. ഗഡ്സില്ലാത്ത ഒരു പുരുഷനെ സാധാരണ സ്ത്രീകൾ അംഗീകരിക്കുകയില്ല. അതാണ് തൻ്റെ ഭർത്താവ് ഒരു ഗഡ്സുള്ളവനായിരിക്കണം, പാവമായിരിക്കരുത്. അതെല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നു എന്നതുപോലെ തന്നെ ഈ മഹാപാവമായപ്പോൾ ജീവിതത്തിലും പച്ചയായ ജീവിത യാഥാർത്ഥ്യത്തിലും യാഥാർത്ഥ്യമെന്ന് കാണിച്ചുകൊണ്ട് എന്താ പറയുക റിയാലിറ്റി ഷോ എന്ന് പറയുന്ന കൃത്രിമ സത്യം വെളിപ്പെടുത്തുന്നതിലും ഒക്കെ അവർ പിന്നിലേക്ക് പോകുന്നു. അതാണ് ഇതിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതാണ് ഈ ആൾ പറഞ്ഞതും ഞാൻ നേരത്തെ വെച്ച വീഡിയോയിൽ നിങ്ങൾ കേട്ടതുമൊക്കെ. ഇതൊരു സത്യമാണ്. ഇത് എല്ലാ മേഖലയിലും മത്സരത്തിന് മാത്രം പങ്കെടുക്കുക എന്നതല്ല കഴിവ്, മത്സരത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന കളികളെക്കുറിച്ചെങ്കിലും, മുന്നിൽ കളിക്കുന്ന കളികളോടൊപ്പം തന്നെ അതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കളികളും സ്വാഭാവികമായിട്ടും ഈ മത്സരാർത്ഥി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ അനീഷിൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായ ഇപ്പോൾ ഈ ഷാനവാസിനെ പോലെയുള്ള ഈ പറയുന്ന അനീഷിൻ്റെ ഫാൻസൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ വിടാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒന്നിനും കഴിവില്ലാത്ത പ്രാപ്തിയല്ലാത്ത അനുമോൾ, അഥവാ നമ്മൾ പറയുമല്ലോ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നൊക്കെ എന്നതുപോലെയുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഈ ബിഗ് ബോസിൽ നടന്ന ഒരു സംഭവവുമായി നമുക്ക് ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞങ്ങൾ നിയമ നടപടിക്ക് മുന്നോട്ട് പോകും. ആ നിയമ നടപടിയുടെ എന്താ പറയുക, നീതി കിട്ടാൻ എത്ര കാലം എടുക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ജുഡീഷ്യറികളാണ്. ആ ജുഡീഷ്യറികളുടെ കാലതാമസം, പ്രത്യേകിച്ച് ഇതൊരു ക്രിമിനൽ കേസല്ല, ഇതൊരു സിവിൽ കേസാണ്. ഓരോ സിവിൽ കേസുകളും അറുപതും അമ്പതും കൊല്ലത്തോളം നമ്മുടെ കോടതികളിൽ നിലനിൽക്കുന്നുണ്ട്, ഇത് ഇപ്പോഴും തീർപ്പാവാതെ. അപ്പോൾ അങ്ങനെ ഒരു കോടതിയിൽ പോകുമെന്ന് പറയുന്നത് എത്രമാത്രം വിജയിക്കും സാധ്യതയുണ്ട് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. സഡൻ ഒരു ആക്ഷന് വേണ്ടി കോടതി ഉത്തരവിടുമോ, അതല്ല ഈ പറയുന്ന സിവിൽ കേസുകളായി പരിഗണിച്ച് നാൽപ്പതും അമ്പതും കൊല്ലത്തേക്ക് നീട്ടുമോ, ഇതൊന്നും ഓരോരുത്തർക്കും അറിയില്ല. ഷാനവാസിനെ പോലെയുള്ള ആളുകളൊക്കെ തീർച്ചയായിട്ടും നടപടിയെടുക്കണമെന്ന് പറയുന്നവരാണ്. കോടതിയിൽ ഇന്നോ നാളെ പോകുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.